Pampady Vellur അണ്ണാടിവയലിന് സമീപം നൊങ്ങൽ റൂട്ടിൽ പത്രവിതരണക്കാരന് നേരെ മുള്ളൻ പന്നിയുടെ ആക്രമണം. വെള്ളൂർ താന്നുവേലിൽ ജോണിച്ചനാണ് പരിക്കേറ്റത്. മൂന്ന് മുള്ളുകൾ ജോണിച്ചന്റെ കാലിൽ തറച്ചു കയറി. ഞായറാഴ്ച വെളുപ്പിന് നാലേ മുക്കാലോടെയായിരുന്നു സംഭവം. പുലർച്ചെ പത്രവിതരണം നടത്തുന്നതിനായി ഇടവഴിയിൽ കൂടി സ്കൂട്ടറിൽ സഞ്ചരിക്കവേ വഴിയിൽ കിടന്ന മുള്ളൻ പന്നി മുള്ള് കുടയുകയായിരുന്നു. തന്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരനുഭവമെന്ന് ജോണിച്ചൻ പറയുന്നു.
ഇവിടെ കൊണ്ട് അണ്ണാടിവേലി കൊണ്ട് വിട്ട് തിരിച്ച് അണ്ണാടിവേലിയിൽ നിന്ന് ഈ തിരിച്ച റൂട്ടിൽ നിന്ന് പോയ റൂട്ടിൽ നിന്ന് തിരിച്ച് കയറി വരുന്നു. തിരിച്ച് കയറി വന്നിട്ട് ആ പള്ളിയുടെ അവിടുത്തെ ആ വളവ്, അതായത് സെൻറ്റ് തോമസ് യാക്കോബായ ചർച്ചിൻ്റെ ആ വളവ് ഇങ്ങനെ കയറി ഇങ്ങോട്ട് പോരുന്ന സമയത്താണ് ഞാൻ നോക്കുമ്പോൾ ഒരു കരിയിലയാണ്. അതെന്നും സാറിന് അവിടെ കരിയില തേക്കിൻ്റെ ഇലയൊക്കെ കിടപ്പുണ്ട്. തേക്കിൻ്റെ ഇലയാണെന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ അതിനോട് ചേർന്ന് നിന്നിട്ട് ഒരടി പോലും അകലം, ഒരടി അകലം അത്രേ ഉള്ളൂ. എൻ്റെ കാലിട്ട് വന്ന് മുള്ള് തറച്ച് കയറുന്നു, വണ്ടി വെട്ടി ഇങ്ങനെ അങ്ങ് പോകുന്നു. കാരണം നമുക്കറിയത്തില്ല, മുള്ളൻപന്നി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഇത് എൻ്റെ കയ്യിൽ കൊണ്ടു ഞാൻ പോയി നോക്കി തിരിച്ച് നോക്കുമ്പോഴത്തേക്കും ഈ നാരങ്ങാല്ലി പൊളിച്ച പോലെ ഇതിങ്ങനെ നിൽപ്പുണ്ട്. ഒരു ഹെൽമെറ്റിൻ്റെ വലുപ്പമേ ഉള്ളൂ സാധനം.
കാലിൽ കയറിയ മുള്ള് നീക്കിയ ശേഷം pampady താലൂക്ക് ആശുപത്രിയിൽ ഇദ്ദേഹം ചികിത്സ തേടി. കഴിഞ്ഞ ഏഴു വർഷമായി പത്രവിതരണം നടത്തുകയാണ് ജോണി. കൂടാതെ കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കൈകാര്യം ചെയ്യുന്നതും ഇദ്ദേഹമാണ്. കോഴി വളർത്തലുമുണ്ട്. ഇതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജോണിയും ഭാര്യയും കഴിയുന്നത്. അണ്ണാടിവയൽ, നൊങ്ങൽ പ്രദേശങ്ങൾ ഭൂരിഭാഗവും വനത്തിന് സമാനമാണ്. ഇവിടെ പ്രദേശത്ത് കാട്ടുപന്നി, കുറുക്കൻ, മരപ്പെട്ടി തുടങ്ങിയ ജീവികളുടെ ശല്യവുമുണ്ട്. News bureau, Pampady.